ഞങ്ങൾ യാത്ര ചെയ്ത് യാത്ര ചെയ്ത് മുംബൈക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഏകദേശം 900 കിലോമീറ്റർ കവർ ചെയ്യാനുണ്ട്. അപ്പം പോണ വഴിക്ക് നല്ല തണുപ്പാണ്. ഇപ്പൊ 2 ദിവസം ഞങ്ങൾ താമസിച്ച സമയത്തൊക്കെ തണുപ്പായിട്ട് ശരിക്കും പറഞ്ഞാൽ കിടന്നുറങ്ങുമ്പോ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പം റൂമിലുള്ള ബെഡ്ഷീറ്റ് ഒന്നും നമുക്ക് പറ്റുന്നില്ല. അപ്പൊ അങ്ങനെ ഞങ്ങൾ ഇവിടെ എത്തി. ദേ ഇവിടെ വഴിയരികെ ഇഷ്ടം പോലെ ബെഡ്ഷീറ്റ് വിൽക്കാൻ വെച്ചിട്ടുണ്ട്, നല്ല ചൂടുള്ള. അപ്പം ഇവിടെ എല്ലാം ഹിന്ദിക്കാരാട്ടോ. അതിനിടയ്ക്ക് ഞങ്ങൾ ഒരാളെ കണ്ടു. അപ്പം അത്യാവശ്യം മലയാളമൊക്കെ സംസാരിക്കുന്ന ഒരാള്. ഇത് ഗുണ എന്ന് പറഞ്ഞ സ്ഥലം. അപ്പൊ നമ്മൾ ബെഡ്ഷീറ്റ് നോക്കാം അല്ലേ, ഏതാ കളർ മാച്ച് ഉള്ളതെന്ന്. അപ്പൊ ഈ ചേട്ടനാട്ടോ നമ്മളെ ഹെൽപ്പ് ചെയ്തേ അല്ലേ? ചേട്ടൻ പേരെന്താ?
ദർബാർ സിംഗ്.
ദർബാർ സിംഗ്. നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു കുറെ കാലം അല്ലേ?
5 വർഷമായി.
5 വർഷം. നമ്മുടെ നാട്ടിലെ ബെഡ്ഷീറ്റ് കച്ചവടത്തിന് വന്നിട്ട് ഒരു 5 വർഷം ഉണ്ടായിരുന്നു. കൊറോണയ്ക്ക് മുമ്പാണോ?
കൊറോണ മുമ്പ്.
കൊറോണയ്ക്ക് മുമ്പ്. നാട്ടില് കേരളത്തിൽ എവിടെയാ വന്നേ?
സുൽത്താൻ ബത്തേരി.
സുൽത്താൻ ബത്തേരി.
ആ.
ഇവിടെ വന്നപ്പോ ഞങ്ങൾ ഞെട്ടിപ്പോയിട്ട് ഞങ്ങൾ ഇവരോട് ഇങ്ങനെ ഹിന്ദി, ചേട്ടൻ സംസാരിക്കും ഹിന്ദി. അപ്പൊ ഞാനാണെങ്കിൽ ഇപ്പൊ ഉത്തരാഖണ്ഡ് വന്നേ പിന്നെ മലയാളം പറഞ്ഞ ഒരാളെ കണ്ടിട്ടേ ഇല്ല. അപ്പോഴാണ് ഈ ചേട്ടൻ നമ്മളോട് മലയാളം പറഞ്ഞ് ഞെട്ടിച്ചേക്കുന്നത്. അപ്പം അത്യാവശ്യം മലയാളമൊക്കെ സംസാരിച്ച് അടിപൊളിയാണ്. അപ്പൊ ഞങ്ങൾ ബെഡ്ഷീറ്റ് മേടിക്കണം. നല്ല തണുപ്പാണ് ഇവിടെ.
ഇവിടെ തണുപ്പ് ജാസ്തി ഉണ്ടോ?
ആ, ഇപ്പൊ ഞങ്ങള് അവിടെ താമസിച്ച നേരത്തെ സ്ഥലത്ത് താമസിച്ചില്ലേ, അവിടെ പെരും തണുപ്പായിരുന്നു.
ഇവിടെ 5 നാളി തണുപ്പ് ജാസ്തി ഉണ്ടോ? 5 നാല് 10 നാളി ആവും.
5 ദിവസത്തെ തണുപ്പ് കൂടുതലായിരിക്കും അല്ലേ?
ആ.
ആ, ഇനി 5 ദിവസത്തെ ഇവിടെ ഭയങ്കര തണുപ്പായിരിക്കും. അതാ പറഞ്ഞ കേട്ടോ. മലയാളം സംസാരിക്കുന്ന ആളുകൾ കാണുമ്പോ രസമല്ലേ നമ്മുടെ നാട്ടിൽ നിന്ന്. അത് ഇവിടെയൊക്കെ. ആ?